സ്വാഗതം kanathathum kelkathathum. Kerala സർക്കാർ ലജ്ജിക്കേണ്ട, അഭിമാനിക്കട്ടെ. ആഫ്രിക്കൻ അഭയാർത്ഥി ക്യാമ്പുകളെ തോൽപ്പിക്കുന്ന ദുരിത കേന്ദ്രങ്ങൾ തിരുവനന്തപുരത്ത് ഒരുക്കിയതിൽ വിഴിഞ്ഞം മേഖലയിലെ മത്സ്യത്തൊഴിലാളികളെ അവരുടെ തലമുറകളായുള്ള ആവാസ സ്ഥാനത്തു നിന്നും പലായനം ചെയ്യിച്ച് സിമന്റ് ഗോഡൗണുകളിലും ഉറപ്പില്ലാത്ത ഇടങ്ങളിലും കുരുക്കിയത് ചെറിയ നേട്ടമല്ലല്ലോ. വീടും തറയും നഷ്ടപ്പെട്ട് നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളും തീരദേശവാസികളും ഇങ്ങനെ കഷ്ടപ്പെടുമ്പോൾ, ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഭീതിയിൽ കഴിഞ്ഞുകൂടുമ്പോൾ അദാനിക്കു വേണ്ടി വിഴിഞ്ഞത്ത് തുറമുഖമൊരുങ്ങുകയാണ്. അദാനിയുടെ താളവും സൗകര്യവും അനുസരിച്ച് രാജ്യത്തെ വളർത്താനും കേരളത്തെ കുതിപ്പിക്കാനും നാട്ടുകാരെ തൊഴിലവസരം കൊണ്ട് വീർപ്പ് മുട്ടിക്കാനും എന്നൊക്കെയുള്ള ബാനറെഴുത്തുമായി 4000 കോടിയിൽ തീരുമാനമായിരുന്നുവെന്ന് ആരൊക്കെയോ ചൂണ്ടിക്കാട്ടുന്ന തുറമുഖം പണിയാൻ 7000-ലധികം കോടിയുടെ പദ്ധതി. ചെലവിടുന്ന തുകയിൽ 33% അദാനി മുടക്കും. പകരം 40 വർഷത്തേക്ക് അദാനി തന്നെ തുറമുഖം പ്രവർത്തിപ്പിച്ച് വരുമാനമെടുക്കും. 40 വർഷം കഴിഞ്ഞ് വീണ്ടും ഒരു 20 വർഷം കൂടി അദാനിക്ക് തന്നെ കൊടുക്കാനുള്ള വ്യവസ്ഥ വേറെ. ഏത് തുറമുഖ നിർമ്മാണ കരാറിലും 30 വർഷം മാത്രം നടത്തിപ്പ് അവകാശം നൽകുന്ന സ്ഥാനത്ത് അദാനിക്ക് മാത്രം അധികമായി 10 വർഷത്തെ വരുമാനം. കരാറൊഴിയുമ്പോൾ വിടുതൽ പണമായി 19,555 കോടി രൂപ. ഇതാണ് UDF സർക്കാർ ഒപ്പുവെച്ച പദ്ധതി കരാർ. പോർട്ട് കമ്മീഷൻ ചെയ്ത് 15 വർഷം കഴിയുമ്പോൾ ഒരു വിഹിതം കേരള സർക്കാരിന് നൽകുമത്രേ. എങ്ങനെയെന്നോ എത്രയെന്നോ കിട്ടിത്തുടങ്ങുമ്പോൾ അറിയാം, കിട്ടിയാൽ അറിയാം. തുറമുഖത്തിന്റെ വരുമാന കണക്ക് അദാനി അവതരിപ്പിക്കുന്നത് വിശ്വസിക്കാനല്ലാതെ യഥാർത്ഥ കണക്ക് പുസ്തകത്തിലേക്ക് എത്തി നോക്കാൻ പോലും കേരളത്തിന്റെ ഉദ്യോഗസ്ഥർക്ക് കഴിയുമോ? അദാനി പറയും, അതങ്ങ് കേട്ടാ മതി എന്നായിരിക്കും ഇനിയുള്ള രീതി. ഇതാണ് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ അഥവാ CAGയെയും CAGയുടെ റിപ്പോർട്ട് ഉദ്ധരിച്ച് കൊല്ലത്തെ പൊതു താൽപര്യ പ്രവർത്തകൻ MK Saleem നൽകിയ കേസിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെ വരെയും അമ്പരിപ്പിച്ച കരാറ്. സർക്കാരിന് ഇതുകൊണ്ട് എന്തു നേട്ടമെന്ന് കോടതി ചോദിച്ചു പോയ കരാറ്. ദിനം 1 മുതൽ കേരളത്തിന് ബാധ്യതയാകുമെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ച പദ്ധതി കരാർ.
അതെ, ദിനം ഒന്ന് മുതൽ വിഴിഞ്ഞം മേഖലയിലെ തീരജനതയ്ക്ക് ദുരിതം സൃഷ്ടിച്ച് പദ്ധതി മുന്നോട്ട് നീങ്ങുന്നു. ഇത് തങ്ങൾക്കും സൗകര്യമെന്ന് കരുതി കടിച്ചു തൂങ്ങുകയാണ് LDF സർക്കാരും. ഇങ്ങനെയൊരു പദ്ധതിക്ക് വേണ്ടി വിഴിഞ്ഞത്തെ പാവങ്ങൾ, ആയിരക്കണക്കിന് തീരദേശ കുടുംബങ്ങൾ കണ്ടം ചെയ്യപ്പെട്ടിരിക്കുന്നു, വിനാശത്തിന് വിധിക്കപ്പെട്ടിരിക്കുന്നു. അദാനി വിഴുങ്ങുന്ന പതിറ്റാണ്ടുകളോളം വിഴുങ്ങാനിരിക്കുന്ന പണത്തിൻ്റെ ഒരു അംശമെങ്കിലും ചെലവിട്ടിരുന്നെങ്കിൽ തീരജനതയ്ക്ക് ഇന്നത്തെ ദുരിതം അനുഭവിക്കേണ്ടി വരുമായിരുന്നില്ല. അല്ലെങ്കിൽ അവർക്കായി പ്രഖ്യാപിച്ച തുക സത്യസന്ധമായി ചെലവഴിച്ചിരുന്നെങ്കിൽ ഇപ്പോഴത്തെ സമരത്തിന് കാരണമേ ഉണ്ടാകുമായിരുന്നില്ല. എന്തിനു പറയണം, അഴിമതിയെ പുറങ്കടലിലാക്കിയിരുന്നെങ്കിൽ അദാനിയെ ബന്ധപ്പെടുത്തിയ താല്പര്യങ്ങൾക്ക് ഇവിടെ നങ്കൂരമടിക്കാൻ പോലും കഴിയുമായിരുന്നില്ലല്ലോ. നാട്ടിലും വിദേശത്തുമുള്ള മലയാളികളുടെ ഫണ്ടും സർക്കാരിൻ്റെ വിഹിതവും VJ കുര്യനെ പോലുള്ള നടത്തിപ്പ് പ്രതിഭകളെയും ഒന്നിപ്പിച്ച് തീരെ ജനതയ്ക്ക് എല്ലാ ഭദ്രതയും ഉറപ്പുവരുത്തിക്കൊണ്ട് വിഴിഞ്ഞം തുറമുഖം നിർമ്മിക്കാൻ കഴിയുമായിരുന്നല്ലോ. ഒരു അടിയറ വെക്കൽ കരാറിലൂടെ അദാനിയെ സ്വാഗതം ചെയ്യാൻ ആരാണ് അല്ലെങ്കിൽ എന്താണ് UDF സർക്കാരിനെ പ്രേരിപ്പിച്ചത്? പ്രലോഭനമോ വടക്കു നിന്നുള്ള സമ്മർദ്ദമോ? ഭരണത്തിൽ നിന്ന് പോയവരും ഭരണത്തിലേക്ക് വന്നവരും തീരെ ജനതയെ വഞ്ചിച്ചു. അവരും അദാനിക്ക് വേണ്ടി ചായുന്ന കേന്ദ്രോന്മുഖ നേതാക്കളും ഒറ്റക്കെട്ട്. വിഴിഞ്ഞത്ത് മുളപ്പിച്ച വൃക്ഷത്തിന്റെ ഫലം കഴിക്കാൻ അവരെല്ലാം ഒന്നിച്ച് അദാനിക്ക് വേണ്ടി അദാനി നിർമ്മിച്ച് അദാനി തന്നെ കൈവശം വെക്കാൻ പോകുന്ന പോർട്ടിന്റെ മഹത്വം പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച നേതാക്കളും മറ്റു ചിലരും ദുരിതത്തിനെതിരെ മുറവിളി കൂട്ടിയ പാവം ജനങ്ങളെ പദ്ധതി വിരുദ്ധരാക്കി. അവർക്ക് വേണ്ടി ശബ്ദിക്കുന്നവരെ ദേശദ്രോഹികളും. മുതിർന്ന തലമുറയിൽ ആരും ഈ തുറമുഖത്തിൽ നിന്ന് പൊതുഖജനാവിന് നേട്ടമുണ്ടാക്കുന്നത് കാണാൻ പ്രതീക്ഷിക്കേണ്ട. കുട്ടികൾക്കെങ്കിലും വാർദ്ധക്യമെത്തും മുൻപ് വിഴിഞ്ഞം തുറമുഖം നാടിൻ്റെ സ്വന്തമാകുന്നത് കാണാൻ കഴിഞ്ഞെങ്കിൽ ഇത്തരത്തിൽ വിഴിഞ്ഞവും തുറമുഖവും വൻകിടക്കാരനെ ഏൽപ്പിച്ചു കൊടുക്കാൻ കേരളം ഭരിച്ച ഒരു പക്ഷത്തിനും സങ്കോചമില്ല. അധികാരമില്ലാത്ത ദേശസ്നേഹി സംഘങ്ങൾക്ക് ഇതിൽ നേരിട്ട് പങ്കില്ല. പക്ഷേ അവരും വാ തുറക്കുന്നത് അദാനിയെയും തുറമുഖത്തെയും വാഴ്ത്താനും സമരക്കാരെ അധിക്ഷേപിക്കാനും. ഇക്കാര്യത്തിൽ സർക്കാരും ദേശസ്നേഹി സംഘങ്ങളും തമ്മിൽ എന്താണ് ധാരണയും യോജിപ്പും?
അദാനിയുമായുള്ള ഇടപാടും അതിലുൾപ്പെട്ട തുറമുഖ നിർമ്മാണവും നിർത്തിവെക്കണമെന്ന് ആരാവശ്യപ്പെട്ടാലും സർക്കാർ വഴങ്ങില്ല. ഈ ആവശ്യം ഉയർത്തിക്കാട്ടി സമരത്തെയാകെ അവഹേളന പാത്രമാക്കാനാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. മുൻഗാമികൾ രുചിച്ചതിൻ്റെ ബാക്കി അത്രയും അവശേഷിക്കുകയാണല്ലോ. അതിനു മുൻപിൽ വീടും കുടിയും നഷ്ടപ്പെടുന്ന മത്സ്യത്തൊഴിലാളികളുടെ ദുരിതം നിർദ്ദയം കണ്ടില്ലെന്ന് നടിക്കും. അവരുടെ സമരത്തെ ആക്ഷേപിക്കാൻ എന്തും പറയും. സമരത്തിന് നേതൃത്വം നൽകുന്നവരെ, പ്രത്യേകിച്ച് തിരുവനന്തപുരം അതിരൂപത നേതൃത്വത്തെയും വൈദികരെയും അപമാനിക്കാൻ എന്ത് ആരോപണവും ഉന്നയിക്കും. സമരം വർഗീയവും സമുദായപരവും എന്ന് ആക്ഷേപിച്ച് ഒറ്റപ്പെടുത്താനും കൗശലം പ്രയോഗിക്കും. പോലീസിനെ ഉപയോഗിച്ച് ദ്രോഹിക്കാനുള്ള വഴിയും അധികൃതർ ആലോചിച്ചേക്കാം. സമരം അടിച്ചമർത്താൻ വേണ്ടി വന്നാൽ സേനയെ പോലും കൂട്ടിന് വിളിച്ചെന്നിരിക്കും. കാരണം അതിരൂപതയും വൈദികരും രംഗത്തിറങ്ങിയത് കൊണ്ടാണ് ഇങ്ങനെയൊരു കൂട്ടർ ദുരിത കേന്ദ്രങ്ങളിൽ കഴിയുന്നത് നാടും അധികാര സ്ഥാനങ്ങളും കണ്ണു തുറന്നു കാണേണ്ടി വന്നത്. അവരുടെ സാന്നിധ്യം പാവങ്ങളുടെ സമരത്തെ ലോകത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. അടിച്ചൊതുക്കാൻ കഴിയാത്ത ഊർജം സമരത്തിന് നൽകി. അദാനിയെ പിന്തുണയ്ക്കുന്നത് പോലെ സുഖകരമായ ഏർപ്പാടല്ല സമരവും സമരത്തെ പിന്തുണയ്ക്കലും. എന്നിട്ടും അതിരൂപത അതിനിറങ്ങിയത് തീരജനത നേരിടുന്ന ഭീഷണിയും ദുരിതവും കഠിനമായതിനാൽ. സമരം ആസൂത്രിതമാണെന്ന് നിയമസഭയിൽ ആക്ഷേപിച്ചതുവഴി തീരജനതയെ ഒന്നടങ്കമാണ് മുഖ്യമന്ത്രി ആക്ഷേപിച്ചത്. സമരത്തിന് നേതൃത്വം നൽകുന്നവർ ആരുടെയോ പണം വാങ്ങി തുറമുഖം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്നാണ് വ്യംഗ്യമായ ആക്ഷേപം. പദ്ധതിയുമായി ബന്ധപ്പെട്ട് ആരുടെ പണം ആരാണ് വാങ്ങിയതെന്ന് ജനങ്ങൾക്ക് നന്നായി അറിയാം. അതിന് വേറെ കഥകളുടെ ആവശ്യമില്ല. സമരക്കാരെ താറടിക്കുന്നവർക്ക് കുഴലൂതുന്ന യൂട്യൂബർമാരും തങ്ങളാലാകുന്ന പണി നന്നായി ചെയ്യുന്നു. ലത്തീൻ പാതിരിമാരുടെ തുറമുഖ വിരുദ്ധ സമരമെന്ന പ്രചാരണം അതിൻ്റെ ഭാഗം. ലത്തീൻ പാതിരിമാരെന്ന ആക്ഷേപ പ്രയോഗം വഴി സമരത്തിന് പിന്നിൽ ഏതോ വിദേശ സംഘമാണെന്ന് കഥയറിയാത്ത പലരെയും തെറ്റിദ്ധരിപ്പിക്കാമെന്നാകാം ഇക്കൂട്ടർ കരുതുന്നത്. എന്നാൽ വിഴിഞ്ഞം കടലോരത്ത് ജനിച്ച് അലമാലകളുടെ അലർച്ച കേട്ടു വളർന്ന മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിൽ നിന്നും വരെയുള്ള വൈദികരെ അങ്ങനെ വിളിച്ചവരുടെ ദുഷിച്ചുള്ളിരിപ്പ് വെളിപ്പെട്ടു. അതിരൂപത അധികൃതരെ ദേശദ്രോഹികളെന്നും പദ്ധതി വിരുദ്ധരെന്നും മുദ്ര കുത്താനുള്ള ലക്ഷ്യം. ഇത് സർക്കാരിന് സുഖം പകരുന്ന ദേശസ്നേഹി സംഘങ്ങളുടെ ആസൂത്രിത നീക്കം.
പക്ഷേ സമരത്തിന് മലനാട്ടുകാരും ഇടനാട്ടുകാരും നൽകുന്ന പിന്തുണ സർക്കാർ കാണാതെ പോകരുത്. ദേശസ്നേഹി സംഘങ്ങളോ അവർക്കായി ചൂളം കുത്തുന്ന യൂട്യൂബ് പറ്റുമോ എങ്ങനെ ആക്ഷേപിച്ചാലും വിഴിഞ്ഞത്ത് സമരം ചെയ്യുന്നവരുടെ ന്യായം ഇല്ലാതാകില്ല. തുറമുഖ നിർമ്മാണം നിർത്തിവെക്കാൻ അവർ ആവശ്യപ്പെട്ടെങ്കിൽ സർക്കാർ അതിനവരെ നിർബന്ധിതരാക്കിയതാണ്. തുറമുഖ നിർമ്മാണം സുഗമമായി നടന്നാൽ തീരജനതയുടെ ഒരു പരാതിയും സർക്കാർ പരിഹരിക്കാൻ പോകുന്നില്ലെന്ന് സർക്കാർ തന്നെ തെളിയിച്ചതിൻ്റെ ഫലം. ഇതുവരെ സർക്കാർ കാട്ടിയ വാഗ്ദാന ലംഘനങ്ങളുടെയും ചതിയുടെയും ഫലം. തീരജനതയുടെ ആവശ്യം ന്യായമാണ്. അവർക്ക് വാസസജ്ജമായ പാർപ്പിടങ്ങളും ജീവിതോപാധികളും തൊഴിൽ സാഹചര്യവും വേണം. അവ ലഭിക്കുമെന്ന വാഗ്ദാനമല്ല, ചാവി തിരിച്ചു പ്രവേശിക്കാൻ പാകത്തിൽ ഒരുക്കപ്പെട്ട ഭവനങ്ങളാണ് വേണ്ടത്. അതിൽ കുറഞ്ഞൊന്നിനും അവരെ പിന്തിരിപ്പിക്കാനാകില്ല. കാരണം ഇപ്പോഴത്തെ നരക ജീവിതത്തെക്കാൾ കഠിനമായതൊന്നും അവർക്കിനി സങ്കല്പിക്കാനില്ല തന്നെ. അവരോടുള്ള ക്രൂരത ഇനിയും തുടർന്നു കൊണ്ടുപോകാൻ സർക്കാർ ഹൃദയം കഠിനമാക്കാതിരിക്കട്ടെ. ശൈലജ ടീച്ചറുടെ ആത്മഗതം പലരുടെയും ആത്മഗതം, മിക്കവരുടെയും ഉള്ളിലിരിപ്പും. KT ജലീലിൻ്റെ വാക്കുകളിലെ ഏടാകൂടം ഇപ്പോഴല്ല ജനങ്ങൾ ആദ്യമായി അറിയുന്നത്. അതേക്കുറിച്ച് നാട്ടാർക്ക് ആക്ഷേപം മാത്രമല്ല, ആശങ്കയുമുണ്ട്. പക്ഷേ നാട്ടാരുടെ ആശങ്കയും ശൈലജ ടീച്ചറുടെ ആശങ്കയും വ്യത്യസ്തം. ജലീൽ വാ തുറക്കുന്നത് പാർട്ടിക്കും രാഷ്ട്രീയത്തിനും സർക്കാരിനും ശല്യം ചെയ്യുമോ എന്നാണ് ശൈലജ ടീച്ചർ ഭയന്നത്. അവരുടെ ഭയത്തിന് വേറെയും പ്രത്യേകതയുണ്ട്. ജലീൽ പറഞ്ഞതുപോലെ തന്നെ ദേശീയ താല്പര്യത്തിന് നിരക്കാത്തത് പറഞ്ഞ നേതാവ് അവർക്കുമുണ്ടായിരുന്നു. സാക്ഷാൽ EMS Namboodiripad. 1962 യുദ്ധത്തിൽ ചൈന പിടിച്ചെടുത്ത ഇന്ത്യൻ ഭൂപ്രദേശത്തെ ഇന്ത്യ ഇന്ത്യയുടേതെന്നും ചൈന ചൈനയുടേതെന്നും പറയുന്ന പ്രദേശമെന്ന് വിശേഷിപ്പിച്ച കൗശല സമ്രാട്ട്. ആ വാക്കുകൾ ദേശീയ താല്പര്യത്തിന് നിരക്കുന്നതായിരുന്നില്ല. ഇന്ത്യയുടെ പ്രദേശം ഇന്ത്യയുടേതാണെന്ന കാര്യത്തിൽ ഇന്ത്യക്ക് സംശയമില്ല. കടന്നാക്രമണം നടത്തി ഏകപക്ഷീയമായി തർക്കം പറഞ്ഞത് ചൈനയാണ്. പക്ഷേ EMSൻ്റേത് നിയമത്തിന് പിടികൊടുക്കാത്തത്ര കൗശലവും അതിബുദ്ധിയും പ്രകടമാക്കിയ വാചക സൃഷ്ടി. വിവാദമല്ലാതെ നിയമപരമായ ഏടാകൂടമൊന്നും നേതാവിനോ പാർട്ടിക്കോ ഉണ്ടായില്ല. അതിനെ അനുകരിക്കാനാണോ ജലീൽ ശ്രമിച്ചു നോക്കിയതെന്ന് അറിഞ്ഞുകൂടാ.
പാർട്ടി നേതാക്കളുടെ ചൈന ഭക്തി പോലെയാണ് ഇവിടെ മറ്റു ചിലരുടെ പാകിസ്ഥാൻ ഭക്തി എന്ന് ശൈലജ ടീച്ചർക്കുണ്ടോ അറിയാതെ പോകുന്നു. ഒരു കാര്യത്തിൽ രണ്ടു കൂട്ടരും സമാനരാണ്. ഇന്ത്യ ചൈന സംഘർഷം നിലനിൽക്കുമ്പോൾ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശതാബ്ദി ആഘോഷത്തിൽ പങ്കെടുത്ത കമ്മ്യൂണിസ്റ്റുകളും പാകിസ്ഥാന് വേണ്ടി തുടിക്കുന്ന ഇന്ത്യയിലെ മതവാദികളും രണ്ടു കൂട്ടരുടെയും ഹൃദയങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത് രാജ്യത്തിന് പുറത്താണ്. പക്ഷെ തങ്ങളുടെ പഴയ പാർട്ടി ആചാര്യന്റെ പ്രതിഭാവിലാസമൊന്നും ജലീലിൽ ഇല്ലെന്ന് ശൈലജ ടീച്ചർക്കറിയാം. പോരാത്തതിന് ജലീൽ പറഞ്ഞത് പാർട്ടിയെയോ ചൈനയെയോ താങ്ങാനുമല്ല. അതുകൊണ്ടാവണം ജലീലിനെ കുറിച്ച് അവർ അങ്ങനെ ആത്മഗതം ചെയ്തു പോയത്. അല്ലെങ്കിൽ തന്നെ ജലീലിന്റെ വാക്കുകളിൽ എവിടെ ബുദ്ധിപ്രഭാവം? അത് പച്ചയായ അന്യദേശഭക്തിയും മതബോധവും അസ്ഥാനത്ത് പ്രകടമാക്കിയ അക്ഷരക്കൂട്ടം മാത്രം. EMS പറഞ്ഞത് കൗശലമുറ്റിയതെങ്കിലും ഇന്ത്യൻ ഭാഷ. പാകിസ്ഥാൻ കൈയടക്കി വെച്ചിരിക്കുന്ന ഇന്ത്യൻ പ്രദേശമായ കാശ്മീർ ഭാഗത്തെയാണ് പാകിസ്ഥാൻ മാത്രം വിളിക്കുന്ന ആസാദ് കാശ്മീർ എന്ന പേരിൽ ജലീൽ കുറിച്ചതെന്ന് ഓർക്കണം. അത് കേരളത്തിന്റെ ഭാഷയല്ല, ഇന്ത്യൻ ഭാഷയേ അല്ല. പാകിസ്ഥാൻ കൈക്കലാക്കിയ പ്രദേശത്തെ പാകിസ്ഥാനോട് പക്ഷം ചേർന്നിരുന്ന അന്താരാഷ്ട്ര സമൂഹം പോലും പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് കാശ്മീർ അഥവാ POK എന്നേ വിളിച്ചു പോന്നിട്ടുള്ളൂ. അതാണ് നമ്മുടെ ഭാഷയിലെ പാക് അധീന കാശ്മീർ. പാകിസ്ഥാനെ കൈ തുറന്ന് സഹായിക്കുന്ന കാലത്ത് പോലും അമേരിക്ക അതിനെ ആസാദ് കാശ്മീർ അഥവാ സ്വതന്ത്ര കാശ്മീർ എന്ന് പറഞ്ഞിട്ടില്ല. ഇന്ത്യയുടെ ഒരു രേഖയിലും രചനയിലും വാക്പ്രയോഗത്തിലും ആസാദ് കാശ്മീർ എന്നൊന്നില്ല. പാകിസ്ഥാന്റെ അതിക്രമത്തെ പരാമർശിക്കുമ്പോൾ അവരുടെ വാക്കുകൾ അതേപടി ഉദ്ധരിക്കുന്നിടത്ത് മാത്രമേ ഇന്ത്യയുടെയും ഇന്ത്യക്കാരുടെയും നാവിലും കുറിപ്പിലും ആ പദം വന്നിട്ടുള്ളൂ. എന്നാൽ ആസാദ് കാശ്മീർ എന്ന ഇന്ത്യാവിരുദ്ധ ഭാഷ ഉപയോഗിക്കുന്നവർ രാജ്യത്ത് കേരളത്തിലുമുണ്ടെന്നതിൽ സംശയമില്ല. ജലീലിന്റെ കുറിപ്പിൽ അതേ വാക്ക് സാധാരണമെന്ന പോലെ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ സൂചന എന്താണ്? അത്തരം രേഖകളും പ്രസിദ്ധീകരണങ്ങളും കുറിപ്പുകളും താൻ പതിവായി കാണുന്നുണ്ടെന്നോ, അവ വായിച്ചേ ആ വാക്ക് ചിന്തയിൽ ഉറച്ചുപോയി എന്നോ? ശൈലജ ടീച്ചറുടെ ഉള്ളിരിപ്പാണ് അവരറിയാതെ മൈക്കിൻ്റെ കാര്യം ഓർമ്മിക്കാതെ നിയമസഭയിൽ പുറത്തു വന്നതെങ്കിൽ ജലീൽ മനസ്സംഗീകരിച്ച് ശീലിച്ചു പോയത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പിലും വന്നു പോയതെന്ന് കരുതേണ്ടി വരും. ജലീൽ പറഞ്ഞ ആസാദ് കാശ്മീരിനെ വെട്ടിമാറ്റി കാശ്മീർ എന്ന തലയില്ലാതെ ഇന്ത്യയുടെ മാപ്പ് പ്രസിദ്ധീകരിക്കുന്നതിനെ ഇന്ത്യ എത്രയോ കാലം മുമ്പേ നിരോധിക്കുകയും അപലപിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരം മാപ്പുകൾ രാജ്യത്തേക്ക് കൊണ്ടുവന്ന നിരവധി സംഭവങ്ങളുണ്ട്. അവ സഹിതം പിടിക്കപ്പെട്ടവരുണ്ട്.
ഇന്നാട്ടിലെ ഏതു വ്യക്തിക്കും ഇത്തരം മാപ്പും വാക്പ്രയോഗവും തെറ്റും കുറ്റകരവുമാണെന്ന്, ദേശവിരുദ്ധമാണെന്ന് സഹജ്ഞാനം പോലെ ബോധ്യമാണ്. ജലീലിന് മാത്രം ആ ബോധ്യം സഹജമല്ലെന്നായോ? ആയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ എന്താണ് ധരിക്കേണ്ടത്? പാക് പ്രയോഗം സ്വന്തം പ്രയോഗമായി മാറാൻ തക്കവിധം അദ്ദേഹം വായിക്കുന്നതും അംഗീകരിക്കുന്നതും മനസ്സാ ശീലിച്ചതും ഭാരതീയതേൻ്റെതല്ലാത്ത ഭാഷ എന്നല്ലേ? അത്തരത്തിൽ നിരവധി പേർ രാജ്യത്തുണ്ട്. അവർ തങ്ങളുടെ ഭാഷ തുറന്ന് സംസാരിക്കാൻ ധൈര്യപ്പെടുന്ന കാഴ്ചയാണ് ആശങ്കയുണർത്തേണ്ടത്. കേരളത്തിലും അങ്ങനെയുള്ളവർ പാകിസ്ഥാൻ ഭക്തിയുടെയും മതാധിബോധത്തിൻ്റെയും ഭാഷ തുറന്ന് സംസാരിക്കാൻ മടിക്കാത്ത സ്ഥിതിയെത്തി. ഗെയിമുകളിൽ പാകിസ്ഥാൻ ടീമിന്റെ വിജയത്തിന് കയ്യടിക്കുന്ന നിരവധി പേരുടെ പ്രവണതയെക്കുറിച്ചല്ല, അതിലും കടുത്ത പാക് കൂറിനെ കുറിച്ചാണ് പറയുന്നത്. പേരിനു വേണ്ടിയുള്ള ഖേദപ്രകടനമോ തിരുത്തലോ ആളെ മാറ്റുന്നില്ല, ആശയഗതി മാറ്റുന്നില്ല. ഇങ്ങനെ കുറിച്ച ഒരാൾ ഇത്തരം 1000 പേരുടെ പ്രതിനിധിയാണ്. ജലീലിന്റെ വാക്കുകൾ ഉത്കണ്ഠയ്ക്ക് കാരണമാകുന്നത് അതുകൊണ്ട് മാത്രം. അതല്ലാതെ ഒരു കുറിപ്പ് കൊണ്ട് ഇന്ത്യയുടെ പരമാധികാരം ശോഷിച്ചു പോകുമെന്ന് കരുതിയിട്ടല്ല. ഭരണഘടനയെ ആധാരമാക്കി പ്രതിജ്ഞയെടുത്ത് മന്ത്രിസ്ഥാനം വഹിച്ചയാളാണ് ജലീൽ. ഇങ്ങനെയൊരു കേരളീയ നേതാവിനെ അബദ്ധം പിണഞ്ഞതാകാൻ വഴിയില്ല. വിവാദമാകുമ്പോൾ അബദ്ധമെന്ന് പലരും വ്യാഖ്യാനിക്കുന്നത് സ്വാഭാവികം. പക്ഷേ ഈ ഘട്ടത്തിലും സ്വയം ന്യായീകരിക്കാനും വാക്കുകൊണ്ട് കസർത്ത് നടത്താനുമാണ് ജലീൽ ശ്രമിച്ചതെന്ന് ഓർക്കണം. തീവ്രമായി മതബദ്ധമായി ആശയവൽക്കരിക്കപ്പെട്ടു പോകുന്നതിൻ്റെ തെളിവാണല്ലോ തിരുത്തി പറയാൻ പോലുമുള്ള മടി. പൊതുരംഗത്ത് സജീവമായി നിലകൊള്ളുന്ന ജനപ്രതിനിധിയുടെ മനോനില എത്തരത്തിലാണ്? അത് മതാധിഷ്ഠിതമായ പാകിസ്ഥാൻ ഭക്തിയുടേതാണെന്ന് വന്നാൽ ഇതിനോടകം അത് എത്രമാത്രം വൈറലായിരിക്കും എന്നാണ് ഓർമ്മിക്കേണ്ടത്. ഭക്ഷ്യമന്ത്രി GR അനിലും വട്ടപ്പാറ SHO ഗിരിലാലും മന്ത്രിയും സർക്കിൾ ഇൻസ്പെക്ടറും ഇവർ തമ്മിലുള്ള ടെലിഫോണിലൂടെയുള്ള വാചിക ഏറ്റുമുട്ടലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമ കേരളത്തിന് കിട്ടിയ ഒരു ചർച്ചാ വിഷയം. SHO പദവി ഇപ്പോൾ ഗിരിലാലിന് ഭൂതകാലം. ഗിരിലാലിൻ്റെ SHO സ്ഥാനം പാസ്റ്റ് ടെൻസിലേക്ക് ഒതുക്കിക്കൊടുത്തത് സാക്ഷാൽ ഭക്ഷ്യമന്ത്രി അനിൽ. അതിന് കാരണമായത് ഇരുവരും തമ്മിലുണ്ടായ വാക്പോര്. മന്ത്രിയോട് തർക്കിക്കുന്ന സർക്കിൾ ഇൻസ്പെക്ടർ, സർക്കിൾ ഇൻസ്പെക്ടറോട് കയർക്കുന്ന മന്ത്രി. സുഖകരമല്ലാത്ത രണ്ടു ദൃശ്യങ്ങൾ. ഇതിൽ ആരാണ് കുറ്റക്കാരൻ? മന്ത്രിയോ സർക്കിൾ ഇൻസ്പെക്ടറോ? ഒറ്റയടിക്ക് ഒരു പക്ഷത്തെ മാത്രം കുറ്റം വിധിക്കാവുന്ന വിഷയമല്ലിത്. എല്ലാ കൂട്ടർക്കും ശ്രദ്ധിക്കാനുള്ള പാഠം.
കാര്യം മനസ്സിലാക്കാത്ത ആരും ആദ്യം പറഞ്ഞു പോയേക്കാം, മന്ത്രിയോട് തർക്കിക്കുന്നത് പോലീസ് ഉദ്യോഗസ്ഥന്റെ ധിക്കാരമെന്ന്, അത് വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല എന്ന്. കാരണം രാജവാഴ്ചയും രാജവാഴ്ചയിലെ ഉദ്യോഗസ്ഥ വാഴ്ചയും ഒക്കെ കടന്നാണ് കാലം ജനാധിപത്യം കൊണ്ടുവന്നത്. ജനങ്ങൾ തെരഞ്ഞെടുത്ത അധികാരികളെ അനുസരിക്കാൻ ജനസേവകരായ ഉദ്യോഗസ്ഥർ ബാധ്യസ്ഥരാണ്. അധികാരികളുടെ നിയമവിരുദ്ധ ഉത്തരവ് അനുസരിച്ചില്ലെങ്കിലും മേലധികാര സ്ഥാനം എന്ന നിലയിൽ മന്ത്രിമാരെ ഉദ്യോഗസ്ഥർ നിശ്ചയമായും മാനിക്കണം. അത് ജനങ്ങളെ മാനിക്കലാണ്. എന്നാൽ അവരുടെ ഫോൺ സംഭാഷണം കേൾക്കാതെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് മാത്രം ആസ്പദിച്ചാൽ അബദ്ധം പറ്റും. ആ ശബ്ദശകലം ഒരു കാര്യം വ്യക്തമാക്കി തരുന്നുണ്ട്. ഭക്ഷ്യമന്ത്രി അനിലിന് തെറ്റി. അധികാരഗർവ് എന്ന തെറ്റ് നന്നായി പറ്റിയെന്നു തന്നെ. താൻ മന്ത്രിയും സംഭാഷണത്തിന്റെ മറുതലക്കിലേത് ഒരു സർക്കിൾ ഇൻസ്പെക്ടർ മാത്രമാണെന്നുള്ള കാര്യം അനിൽ മറന്നുപോയി. നാട്ടുകാർക്ക് പരിചിതമായ പാർട്ടി ധാർഷ്ട്യം മാത്രമാണ് അദ്ദേഹത്തിൽ ആ സമയത്ത് ആവേശിച്ചതായി തോന്നുക. ഒരു ആവലാതിക്കാരിയുടെ കേസിൽ നടപടിയെടുക്കുവാൻ മന്ത്രി പോലീസ് ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടത് മനസ്സിലാക്കാം. ജനപ്രതിനിധിയും മന്ത്രിയും എന്ന നിലയിൽ അത് ചെയ്യാൻ അദ്ദേഹത്തിന് അവകാശമല്ല, ഉത്തരവാദിത്തവുമുണ്ട്. ഉദ്യോഗസ്ഥർ നീതിയും നിയമവും പാലിക്കാതെ പലരുടെയും കൊട്ടേഷൻ ഏജന്റുമാർ പോലെ പെരുമാറുന്ന നാട്ടിൽ ഇത്തരം ഇടപെടലുകൾ പലപ്പോഴും അനിവാര്യവുമാണ്. പക്ഷേ കേസ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും ആർക്ക് അനുകൂലമായി ചെയ്യണമെന്നും കൽപ്പിക്കാൻ ഒരു മന്ത്രിക്കും അധികാരമില്ലല്ലോ. മന്ത്രിയുടെ നിർദ്ദേശത്തിന് മറുപടിയായി താൻ ന്യായം നോക്കി ചെയ്യാമെന്ന് ഗിരിലാൽ പറഞ്ഞത് എഴുന്നേറ്റു നിന്ന് ഫോണിൽ നോക്കി അങ്ങേ തലക്കിലെ മന്ത്രിയെ മനസ്സിൽ ധ്യാനിച്ച് സല്യൂട്ട് അടിച്ചുകൊണ്ടൊന്നും ആയിരിക്കില്ല എന്ന് കരുതി അദ്ദേഹത്തിന്റെ സ്വരത്തിലെ സ്വാഭാവികമായ മുഴക്കമല്ലാതെ എന്തെങ്കിലും ധിക്കാരമോ എതിർപ്പോ ആദ്യ സംഭാഷണത്തിലൊന്നും സാധാരണക്കാർക്ക് തോന്നുകയുമില്ല. പക്ഷേ മന്ത്രിക്ക് അങ്ങനെ തോന്നി. അതാണ് പ്രശ്നം. ന്യായപ്രകാരം ചെയ്യാമെന്ന് SHO പറഞ്ഞതിനർത്ഥം മന്ത്രി ഒന്നും പറയേണ്ട, വേണ്ടതെന്തെന്ന് എനിക്കറിയാം എന്നോ മറ്റോ ആണെന്ന് അദ്ദേഹം കരുതിയോ? അതോ താനാണ് ന്യായമെന്ന ഭാവം മന്ത്രിയുടെ തലയ്ക്ക് പിടിച്ചോ? അതോ കേസിന്റെ ചരിത്രം അദ്ദേഹത്തെ ക്ഷുഭിതനാക്കിയതാണോ? എന്തായാലും ആജ്ഞാശക്തിയില്ലാത്ത ശണ്ടക്കാരന്റെ സ്വരമാണ് മന്ത്രിയിൽ നിന്ന് പിന്നീട് കേട്ടത്. മന്ത്രിയുടെ അധികാരം അതിൻ്റെ വഴിയെ ഉപയോഗിക്കാൻ കഴിയുമെന്നിരിക്കെ ആ സംഭാഷണം അവിടെ അവസാനിപ്പിക്കേണ്ടതിന് പകരം ഉദ്യോഗസ്ഥനോട് തർക്കത്തിന് മുതിർന്ന മന്ത്രി നിലമറന്നു. അദ്ദേഹം വെറും പാർട്ടി ഭാവക്കാരൻ മാത്രമായി.
തൻ്റെ മേലുദ്യോഗസ്ഥനേക്കാൾ ഉയർന്ന തലത്തിലുള്ള ആളോടാണ് താൻ സംസാരിക്കുന്നതെന്ന് ഉദ്യോഗസ്ഥനും മറന്നു. ഒരു പക്ഷേ തന്നേക്കാൾ ഉയർന്ന പദവിയിലുള്ള ഒരു ജനപ്രതിനിധി അക്ഷരവടിവ് നോക്കാതെ സംസാരിച്ചേക്കാം എന്ന സാഹചര്യത്തെ നേരിടാനുള്ള സ്വയം നിയന്ത്രണവും പരിശീലനവും ഉദ്യോഗസ്ഥനും നിർബന്ധമായും വേണ്ടിയിരുന്നു. ഇവിടെ ചിന്തിക്കേണ്ടത് മറ്റൊന്നാണ്. ഏതെങ്കിലും സാധാരണ പൗരൻ ഇതിനേക്കാളൊക്കെ നിസ്സാരമായ പ്രകോപനം അറിയാതെ സൃഷ്ടിച്ചു പോയാൽ അധികാരമുള്ള ഉദ്യോഗസ്ഥൻ എങ്ങനെയാകും പെരുമാറുക? ഈ സംഭവത്തിൽ SHO Girilal മര്യാദക്കേടോടെ സംഭാഷണം തുടങ്ങിയില്ല. എങ്കിലും തുടർന്ന് മന്ത്രിയുമായി തർക്കത്തിലേർപ്പെട്ടത് നല്ല പ്രവണതയല്ല. അദ്ദേഹം ശിക്ഷാർഹനാണെന്ന് പറഞ്ഞുകൂടാ, അദ്ദേഹത്തെ കുറ്റക്കാരനായി കാണാനും പാടില്ല. പക്ഷേ അദ്ദേഹം ചെയ്തത് ഹീറോയിസമാണെന്ന് വാഴ്ത്തുന്നവരുടെ പ്രവണത അപകടകരമാണ്. സിനിമാ ശൈലിയിൽ മന്ത്രിയോട് തർക്കിക്കുന്നതും തൻ്റേടം കാട്ടുന്നതും വാഴ്ത്തപ്പെടാൻ തുടങ്ങിയാൽ അത് സമൂഹത്തിന് ഗുണകരമല്ല. എന്തൊക്കെ കുറവുകളുണ്ടായാലും ജനാധിപത്യമാണ് മഹത്തരമെന്ന് പറയുന്നത്. മനുഷ്യത്വമില്ലാത്ത സംവിധാനങ്ങളിലേക്ക് മനുഷ്യത്വം കടത്തിവിടാനുള്ള സാധ്യതയാണ് ജനാധിപത്യം എന്നതുകൊണ്ടാണ്. പാർട്ടി മേധാവിത്വവും അധികാരഹുങ്കും പലരെയും ബാധിച്ചേക്കാം, മന്ത്രിമാരെ തന്നെ. എങ്കിലും ഉദ്യോഗസ്ഥർക്ക് വേണ്ടത് കർത്തവ്യ നിർവഹണത്തിലെ ധീരതയും നീതിബോധവുമാണ്, ഹീറോയിസ പ്രകടനമല്ല. വിവാദത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥനെ അഭിമാനം പണയം വെക്കാതെ പ്രവർത്തിക്കാൻ സർക്കാരാണ് അനുവദിക്കേണ്ടത്. എന്നാൽ സംഭവിച്ചത് ആവർത്തിക്കപ്പെടേണ്ടതല്ല. അതിനെ ഹീറോയിസം എന്ന് വാഴ്ത്തി പോലീസ് സേനയെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്ന നവമാധ്യമ അവതാരങ്ങളെ പോലീസ് ഉദ്യോഗസ്ഥർ പിൻപറ്റരുത്. അത് ഗുണകരമല്ല, അംഗീകരിക്കാവുന്നതുമല്ല. kanathathum kelkathathum അടുത്ത ആഴ്ച ഇതേ സമയം.